നമ്മുടെ സംസ്കാരത്തെ എങ്ങനെ നിലനിർത്തും? എത്ര ആളുകൾക്ക് വേദന. ശബരിമലയിൽ ദർശനത്തിന് പോകുന്ന അയ്യപ്പന്മാരുടെ മുതുകിടിച്ച് തകർക്കുകയാണ്. ആരും ചോദിക്കാൻ? ദേവസ്വം വകുപ്പ് കൈയാളുന്ന മന്ത്രി അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് തീർത്ഥം കൊടുത്ത സമയത്ത് സാനിറ്റൈസർ എന്ന പോലെ കൈ കഴുകുന്ന, ആ തീർത്ഥം ഉപയോഗിച്ച് കൈ കഴുകുന്ന വകുപ്പ് മന്ത്രി. അയ്യപ്പ ഭക്തന്മാര് കോടിക്കണക്കിന് എത്തുന്ന സമയത്ത് അവരുടെ പണത്തിൽ മാത്രം കൈയിട്ട് വാരുന്ന കാരണം എന്താണ്? ഓരോ ക്ഷേത്രങ്ങളെയും എങ്ങനെ അധപ്പതിപ്പിക്കാം? ഇന്ന് നിങ്ങൾ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ പോവുക, 80% ദേവസ്വം ജീവനക്കാരെ പകരം ആളുകളെ ഉപയോഗിച്ച് ജോലി ചെയ്ത് പണം വാങ്ങി അവരൊന്നുകിൽ ദേവസ്വം ഗസ്റ്റ് ഹൗസുകളിലെ മുറികളിൽ മദ്യപിച്ച് മതോന്മത്തരായി കിടക്കുന്ന സ്ഥിതിവിശേഷം കാണാം. 80% ദേവസ്വം ജീവനക്കാർ. ചിദാനന്ദപുരി സ്വാമിജി, സസ്വരൂപാനന്ദ സരസ്വതി, മാതാജിമാർ, ഒപ്പം ഈ സദസ്സിൽ സന്നിഹിതരായിരിക്കുന്ന ഗുരുജനങ്ങളെ, അമ്മമാരെ, സഹോദരങ്ങളെ, സാദര നമസ്കാരം. വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടാണ് കുടുംബയോഗങ്ങളുടെ നേതൃത്വത്തിലെ അതിവിശിഷ്ടമായ സനാതനധർമ്മത്തെ സംബന്ധിച്ച് ചിന്തിക്കുന്നതിന് വേണ്ടി ഇങ്ങനെയൊരു യോഗം സംഘടിപ്പിക്കുന്നത് ഇതൊരാദ്യ അനുഭവം തന്നെയാണ്. ഇവിടെ ആശംസ അർപ്പിക്കാൻ എന്നെ നിശ്ചയിച്ചിട്ടുള്ളതല്ല. വന്നു കയറിയപ്പോൾ വീണ് കിട്ടിയ ഒരവസരം. പിന്നെ ഈ കുടുംബയോഗത്തെ സംബന്ധിച്ചിടത്തോളം ഞാനിതിൻ്റെ ഭാഗമാണ്. എത്ര പേർക്കത് അറിയാമെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ കുടുംബയോഗത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പം ഞാൻ എനിക്ക് തന്നെ ആശംസ അർപ്പിക്കേണ്ടുന്ന ഒരു സാഹചര്യമാണ് ഇതിലൂടെ വന്നു ചേർന്നിട്ടുള്ളത്. എന്തായാലും ശരി, സ്വാമിജിയുടെ ഉദ്ബോധനം ഈ കാലഘട്ടത്തിൽ എത്രത്തോളം പ്രസക്തമാണ് എന്നത് ഓരോ കുടുംബാംഗങ്ങളും ചിന്തിക്കേണ്ടതാണ്. ഓരോ ദിവസവും വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം ഓരോ കുടുംബങ്ങളിൽ നിന്നും കേരളം ഒരു വയോജന കേന്ദ്രമായി അഥവാ ഒരു വൃദ്ധസദനങ്ങളുടെ കേന്ദ്രമായി അനുദിനം മാറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് കാരണങ്ങളെ കൊണ്ടാണ് സ്വാമിജി പറഞ്ഞു. ഒന്ന്, കുട്ടികളുടെ എണ്ണം കുറവ്. 10 വയസ്സുള്ള കുട്ടികളുടെ എണ്ണം കണക്കിലെടുത്തപ്പോൾ അതിലേറ്റവും കുറവ് പത്തനംതിട്ട ജില്ലയും ഏറ്റവും കൂടുതൽ മലപ്പുറം ജില്ലയുമാണ്.
നാം ആലോചിച്ച് നോക്കണം. ഓരോ ജില്ലയും പരിശോധിക്കുന്ന സമയത്ത് തിരുവിതാംകൂർ ഭാഗത്ത് വളരെ വളരെ കുറവാണ്. ഇത് പൊതുവെ ബാധിക്കുന്നത് ഹൈന്ദവ സമൂഹത്തെയാണ്. കുട്ടികളുടെ എണ്ണം കുറവ്, നിലവിലുള്ള കുട്ടികൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഇന്ന് 2 ദിവസമായി മാധ്യമങ്ങളിലൂടെ കടന്നു വരുന്ന വാർത്ത, നമ്മുടെ കലാലയങ്ങളിലെ ഹോസ്റ്റൽ മുറികളിലേക്ക് കുട്ടികളെ എങ്ങനെ അയക്കും? ഞാൻ രണ്ടുദാഹരണം മാത്രം പറയും. ഒന്ന്, TKM engineering കോളേജിലേക്ക് അവരുടെ മെൻസ് ഹോസ്റ്റലിലേക്ക് പോവാനിടയായി കൊല്ലത്ത്. അപ്പോൾ ഓരോ മുറിയിൽ നിന്നും ഓം നമഃശിവായ, ഞാൻ സന്തോഷം കൊണ്ട് വളരെ എന്താ പറയുന്നത്, വളരെ സംതൃപ്തി തോന്നി. അപ്പൊ ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ മകൻ്റെ റൂം അതിൻ്റെ വാതിൽക്കൽ ചെന്ന സമയത്ത് വലിയ അളവിൽ പുക പുറത്തേക്ക് വരികയാണ്. ഈ നമഃശിവായ ജപിച്ചുകൊണ്ട് ഇവൻ ചെയ്യുന്ന ദ്രോഹം എന്താണെന്നറിയാമോ? അവൻ കഞ്ചാവ് വലിക്കുകയാണ് അതിനകത്തിരുന്നുകൊണ്ട്. ഇതൊരു രംഗം. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ മെൻസ് ഹോസ്റ്റലില് ഒരു മുറി ഇസ്ലാമിക വിധിപ്രകാരം ഒരു പള്ളിയാക്കിയിരിക്കുകയാണ്. ഒരു മുറി. അവർക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. പ്രിൻസിപ്പലിനോ അവർക്ക് ആർക്കും തന്നെ ഒന്നും ചെയ്യാൻ, സൂപ്രണ്ടിനോടും ഒക്കെ സംസാരിച്ചപ്പോൾ ഒന്നും നിസ്സഹായരാണ് അവരൊക്കെ, ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കലാലയ അന്തരീക്ഷം മാറി. പുറംകടലിൽ നിന്നും ഇന്ത്യൻ നേവിയും കേന്ദ്ര ഏജൻസികളും കൂടി പിടികൂടിയത് 26,000 കോടി രൂപയുടെ മയക്കുമരുന്ന് കേരളത്തിലേക്ക് കൊണ്ടുവന്നതാണ്. 26,000 കോടി രൂപ. 3 കോടി 89 ലക്ഷമാണ് കേരളത്തിലെ ജനസംഖ്യ. പോട്ടെ, നമുക്ക് അത് ഏകദേശമായി തിട്ടപ്പെടുത്തുമ്പോൾ 4 കോടി എന്ന് നിശ്ചയിക്കാം. അങ്ങനെയാണെങ്കിൽ ഓരോ വ്യക്തിക്കും എത്ര കോടി രൂപയുടെ മയക്കുമരുന്നാണ്, ഒറ്റ ഷിപ്മെന്റാണ് പിടികൂടിയിരിക്കുന്നത്. അപ്പൊ അത്തരത്തിൽ പോകുമ്പോഴും ഇവിടെ ഹിന്ദു സ്വാമിജി സൂചിപ്പിച്ചതുമാതിരി നമ്മുടെ സംസ്കാരത്തെ എങ്ങനെ നിലനിർത്തും? എത്ര ആളുകൾക്ക് വേദന. ശബരിമലയിൽ ദർശനത്തിന് പോകുന്ന അയ്യപ്പന്മാരുടെ മുതുകിടിച്ച് തകർക്കുകയാണ്. ആര് ചോദിക്കാൻ? ദേവസ്വം വകുപ്പ് കൈയാളുന്ന മന്ത്രി അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് തീർത്ഥം കൊടുത്ത സമയത്ത് സാനിറ്റൈസർ എന്ന പോലെ കൈ കഴുകുന്ന, ആ തീർത്ഥം ഉപയോഗിച്ച് കൈ കഴുകുന്ന വകുപ്പ് മന്ത്രി.
ഭഗവാന് നിവേദിക്കപ്പെടുന്ന ഒരു നൈവേദ്യ ശിഷ്ടമായി ലഭിക്കേണ്ടുന്ന പ്രസാദത്തിന് യാതൊരു വിധമായ പൊരുളുമില്ലാത്ത തരത്തിലേക്ക് അയ്യപ്പ ഭക്തന്മാര് കോടിക്കണക്കിന് എത്തുന്ന സമയത്ത് അവരുടെ പണത്തിൽ മാത്രം കൈയിട്ട് വാരുന്ന കാരണം എന്താണ്? ഓരോ ക്ഷേത്രങ്ങളെയും എങ്ങനെ അധപ്പതിപ്പിക്കാം? ഇന്ന് നിങ്ങൾ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ പോവുക, 80% ദേവസ്വം ജീവനക്കാരെ പകരം ആളുകളെ ഉപയോഗിച്ച് ജോലി ചെയ്ത് പണം വാങ്ങി അവരൊന്നുകിൽ ദേവസ്വം ഗസ്റ്റ് ഹൗസുകളിലെ മുറികളിൽ മദ്യപിച്ച് മതോന്മത്തരായി കിടക്കുന്ന സ്ഥിതിവിശേഷം കാണാം. 80% ദേവസ്വം ജീവനക്കാർ. ഞാൻ ആരെയും ആക്ഷേപിക്കുകയല്ല. ഈ പകരക്കാരനോ മന്ത്രശുദ്ധിയില്ലാത്ത കർമ്മശുദ്ധിയില്ലാത്ത പ്രവൃത്തിയാണ് അവർ ചെയ്തത്. ഞാൻ ആരെയും വിമർശിക്കുകയല്ല. എങ്ങനെ സർവേശ്വരന്റെ അനുഗ്രഹം ഈ സമാജത്തിന് കിട്ടും എന്ന് നിങ്ങൾ ചിന്തിക്കുക. പ്രതികരണശേഷിയില്ലാത്ത സമാജമായി ഹിന്ദു സമൂഹം മാറി. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വ നിര നോക്കുന്ന സമയത്ത് ഞാൻ ആരെയും ആക്ഷേപിക്കല്ല. ഒരു MP തൃശ്ശൂരിൽ വെച്ച് അദ്ദേഹം പറയുകയാണ്, എൻ്റെ അമ്മയുടെ പേര് ഇന്നതാണ്, അച്ഛൻ്റെ പേര് ഇന്നതാണ്, പക്ഷേ ഞാൻ പരമകാരുണികനായ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു, എൻ്റെ ഇഷ്ടപ്പെട്ട മതമാകുന്നു ഇസ്ലാം. നാം ആലോചിച്ച് നോക്കണം, ഇതൊക്കെ എവിടേക്കാണ് പോകുന്നത്? അതുകൊണ്ട് കുടുംബയോഗങ്ങള് സംഘടിത ശക്തിയായി മാറേണ്ടതായിട്ടുണ്ട്. ഓരോ കുടുംബങ്ങളും കൂടുമ്പോൾ ഇമ്പമാർന്നതാകുന്നു കുടുംബങ്ങൾ. ആ കുടുംബങ്ങളെല്ലാം തന്നെ ഒരുമിച്ച് ചേർന്നുകൊണ്ട് എല്ലാ തലങ്ങളിലും പൊതുസമൂഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഘടിത ശക്തിയായി അനന്തര തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടി രാഷ്ട്രീയ രംഗത്ത് താല്പര്യമുള്ള കുട്ടികളെ അതിനുവേണ്ടി തന്നെ അയക്കണം. അവിടെ തല്ലാനും കൊല്ലാനും ചാവാനും മുദ്രാവാക്യം വിളിക്കാനും ആവരുത്. മറിച്ച് MP ആവാൻ, MLA ആവാൻ, പൊതുജന സേവകനായിക്കൊണ്ട് നേതൃനിരയിലേക്ക് ഉയർന്നു വരുന്ന കുട്ടികളെ വളർത്തിയെടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്കൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, ബാലവല്യ കണക്കുള്ള ബാലനിർമ്മല മാനസം ചാലേ സന്മാർഗവൃക്ഷത്തിന്മേലെ നേരെ പടർത്തണം. പിഞ്ചു ഹൃദയങ്ങളെ, കൊച്ചു കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ വളർത്തി അവർ രാഷ്ട്രത്തിന്റെ പുനർനിർമ്മാണ പ്രക്രിയയിലെ പങ്കാളികളാവും വിധം അവർക്ക് പ്രേരണ കൊടുക്കുവാൻ ഇത്തരം കുടുംബ യോഗങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.